ജീവിതവുമായി ബന്ധമില്ലാത്ത ഉപരിപ്ലവമായ ഉത്സവാഘോഷങ്ങളിൽ ദൃശ്യകലകൾ അഭിരമിക്കുന്ന വേളയിൽ ഗൗരവമായ ദൃശ്യാനുഭവങ്ങൾ നൽകുക എന്നത് സാമൂഹികമായ ഉത്തരവാദിത്തമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിട പറഞ്ഞ നടൻ ഇന്നസെന്റിന്റെ പേരിൽ നഗരഹൃദയത്തിൽ മിനി തിയേറ്റർ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് സാംസ്കാരിക വകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചതായി മന്ത്രി അറിയിച്ചു.
ഇരിങ്ങാലക്കുടയുടെ അഭിമാനമായ സാംസ്കാരിക കൂട്ടായ്മകളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിക്കുള്ളത്. ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഭാവുകത്വ രൂപീകരണത്തിൽ കാര്യമായ നിലയിൽ ഇടപെടാൻ സാധ്യതയുള്ള കൂട്ടായ്മകളാണ് ഫിലിം സൊസൈറ്റികൾ. നവീനമായ ഒരു ഭാവുകത്വ സൃഷ്ടിയിലേക്ക് സംഭാവന ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ ലോകപ്രശസ്തങ്ങളായിട്ടുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാൻ വളരെ സമർത്ഥമായ ഇടപെടലുകളാണ് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി നടത്തി വരുന്നത്. ഓസ്കാർ അവാർഡൊക്കെ ലഭിക്കുന്ന സിനിമകൾ കാലതാമസം കൂടാതെ ഇരിങ്ങാലക്കുടയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നവീൻ, മനീഷ്, മറ്റ് സുഹൃത്തുക്കൾ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് ചലച്ചിത്ര മേഖലയിൽ വളരെ മഹിതമായൊരു പാരമ്പര്യം നേരത്തെ തന്നെയുണ്ട്. സംവിധായകൻ കെ മോഹൻ, ഏഹ്, എം മോഹനൻ അല്ലേ? ഏഹ്, തുടങ്ങി വളരെ പ്രതിഭാശാലികളായിട്ടുള്ള ഒട്ടനവധി പേർ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി തന്നെ മുൻപ് എം കെ ചന്ദ്രൻ മാഷിന്റെയും നമ്മുടെ ബറോഡ ബാങ്കിലെ സുബ്രഹ്മണ്യേട്ടന്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോയിരുന്ന ഒരു കാലത്താണ് എന്റെ ഒരു കൗമാര പ്രായം. ആ വളരെ ആ കാലത്തെ ഏറ്റവും ധന്യമായ അനുഭവങ്ങളിൽ ഒന്നായിട്ടാണ് ആ ഫിലിം സൊസൈറ്റി എക്സ്പീരിയൻസിനെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഒരു സെൻസിബിലിറ്റിയെ സ്ഫുടം ചെയ്തെടുക്കാൻ വളരെയധികം സഹായകരമായിട്ടുണ്ട് ക്ലാസിക്കുകൾ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ആ കാഴ്ച എന്നുള്ളത് ആ അഭിമാനപൂർവ്വം തന്നെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തെടുക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഇരിങ്ങാലക്കുടയിലെ എന്റെ സമപ്രായക്കാരായ ഒട്ടനവധി പേർക്ക് ആ ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് മുറിഞ്ഞു പോയ ആ കണ്ണി വീണ്ടും വിളക്കിച്ചേർത്ത ഇപ്പോഴത്തെ ഭാരവാഹികൾക്ക് വളരെയധികം അഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ദിശാബോധം പകർന്നുകൊണ്ട് ഏഹ് ന- ഈ സമൂഹത്തിൽ ഇടപെടൽ ശേഷി ശേഷി അഥവാ ഏജൻഷ്യൽ കപ്പാസിറ്റി കൃത്യമായിട്ട് പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് ഏഹ് സിനിമയുടേത്. കാലത്തിന്റെ കലാരൂപം എന്ന് വിളിക്കാവുന്ന ആ, സിനിമ വളരെ ദൂരവ്യാപകമായിട്ടുള്ള സ്വാധീനമാണ് സമൂഹത്തിൽ ചെലുത്തുന്നത്. ആ നിലയിൽ ഏറ്റവും മികച്ച ചലച്ചിത്രാനുഭവങ്ങൾ ഒരു സമൂഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ വളരെ വലിയ ഒരു സംഭാവന തന്നെയാണ്. ആ നിലയിൽ ഫിലിം സൊസൈറ്റിയുടെ ഭാരവാഹികളും അതിൽ അംഗമായി ചേരുന്നവരുമൊക്കെ സാമൂഹ്യ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളത് ഒരു മഹാദൗത്യമാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ളത് അവി അവിസ്മരണീയമായ കാര്യമാണ്. അതിനെ മുൻനിർത്തി സമൂഹത്തിന്റെ തന്നെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. സിനിമയെക്കുറിച്ച് എന്നെക്കാളൊക്കെ ആഴത്തിൽ സംസാരിക്കാൻ പ്രാപ്തനായിട്ടുള്ള ചെറിയാൻ ജോസഫ് വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഫിലിം സൊസൈറ്റി അനുഭവങ്ങളും ഫിലിം ഫെസ്റ്റിവലിന്റെ സംഘാടന അനുഭവങ്ങളും ലോകത്തെമ്പാടുമുള്ള ഏറ്റവും മികച്ച സിനിമകളുടെ പ്രേക്ഷകൻ എന്നുള്ള അനുഭവങ്ങളും എല്ലാം ചെറിയാൻ ജോസഫിന് സ്വന്തമായുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം തീർച്ചയായും വരുന്ന ഒരു വർഷക്കാലത്തേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം തകരുന്ന ത- തരുന്ന തരത്തിലുള്ള ഇൻസ്പിരേഷൻ ആയിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ക- കഴിഞ്ഞ ഫിലിം സൊസൈറ്റി ജനറൽ ബോഡി യോഗത്തിൽ, അതോ ഇനി ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഫിലിം സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയം ഏതാണ്ട് സാക്ഷാത്കരിക്കാവുന്ന വിധത്തിലായിട്ടുണ്ട് എന്നുള്ളത് സാഭിമാനം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് നമുക്ക് മികച്ച സിനിമകൾ, അതായത് കലാമൂല്യമുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാൻ കഴിയുമാറ് ഏഹ്, ഒരു ചെറു തിയേറ്റർ ഇരിങ്ങാലക്കുടയിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ആ ഒരു ചെറു തിയേറ്റർ ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക സമുച്ചയം ബഹുമാന്യനായ ഇന്നസെന്റിന്റെ അനുസ്മരണാർത്ഥം നഗരഹൃദയത്തിൽ തന്നെ സ്ഥാപിക്കുന്നതിന് സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അനുമതി ലഭ്യമായിട്ടുണ്ട്. ഇത്തവണത്തെ ഇത്തവണത്തെ ബജറ്റിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് സാധിക്കും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ബജറ്റിന്റെ ഭാഗമായി തന്നെ സാംസ്കാരിക വകുപ്പ് കൊടുത്തിട്ടുള്ള പ്രപ്പോസലുകളിൽ അത് ഉൾപ്പെടുന്നു എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാനിവിടെ അറിയിക്കുകയാണ്. തീർച്ചയായും അതിന്റെ സാക്ഷാത്കാരത്തിന് ഭരതമാഷ് ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏവരുടെയും സഹകരണം ഞാൻ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു സാംസ്കാരിക സമുച്ചയം നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ ഉണ്ടായാൽ അത് ഫിലിം സൊസൈറ്റിക്ക് മാത്രമല്ല, നിരവധി സാംസ്കാരിക കൂട്ടായ്മകൾക്ക് വേദി നൽകാൻ പ്രാപ്തമായ വിധത്തിലും, അതുപോലെ ഭരതൻ മാഷ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചലച്ചിത്ര അനുഭവങ്ങളുടെ ഒരു മ്യൂസിയമായി തന്നെ നമുക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇന്നസെന്റിനെ പോലുള്ള ഇന്നസെന്റിന്റെ വിവിധ സിനിമകളുടെ ശേഖരവും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാത്തിൻ്റെയും ഒരു മ്യൂസിയമായിട്ട് നമുക്കതിനെ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഒരു ഉചിതമായ സ്മാരകം ബഹുമാന്യനായ ഇന്നസെന്റിന് നൽകുന്നു എന്നതോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുടയിലെ സഹൃദയ ലോകത്തിന് നിരവധി കാവ്യാത്മകമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുക്കാൻ കഴിയുന്ന ഒരു വേദിയായിട്ട് നമുക്ക് തീർച്ചയായും അതിനെ മാറ്റാൻ സാധിക്കും. ഇപ്പോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് അതിൻ്റെ ആദ്യപാദം പിന്നിടുന്ന സന്ദർഭത്തിൽ സിനിമയുടെ ലോകത്തൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏഹ് ദൃശ്യതയുടെ ഒരു ഉത്സവം ആഘോഷിക്കുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എതിർ ദിശയിൽ സീരിയസ് ആയിട്ടുള്ള ദൃശ്യ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുക എന്നുള്ളത് രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. മനുഷ്യജീവിതവുമായി കാര്യമായ ബന്ധമൊന്നുമില്ലാത്ത ഉപരിപ്ലവമായ ചില ഉത്സവാഘോഷങ്ങളിൽ അഭിരമിക്കുന്ന സ്വഭാവമാണ് ഇന്ന് പൊതുവിൽ ഈ വിഷ്വൽ ആർട്സിൻ്റെ മേഖലയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ മേഖലയിൽ സീരിയസ് ആയിട്ടുള്ള ഇന്റർവെൻഷൻസ് നടക്കേണ്ട ഒരു കാലമാണ്. അത് ലോകമെമ്പാടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിച്ഛേദം ഈ ഇരിങ്ങാലക്കുട എന്ന കൊച്ചു പട്ടണത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചുമലിലേൽപ്പിച്ചിട്ടുള്ള സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ പ്രസക്തമായൊരു ഭാഗം പൂർത്തീകരിക്കാനാകുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് ഫിലിം സൊസൈറ്റിക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ, എപ്പോഴും ഒപ്പമുണ്ടാകുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ ചെറിയാനെ പോലുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് വലിയ ഉപദേശങ്ങൾ നമുക്ക് നൽകട്ടെ, അത് നമുക്ക് ഏറ്റെടുക്കാം. വിവാദങ്ങളല്ല സംവാദങ്ങളാണ് ഉണ്ടാകേണ്ടത് എന്ന് എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ തൃശ്ശൂർ പട്ടണത്തിൽ മേയറായിരിക്കുന്ന സന്ദർഭത്തിൽ ടിഫ് എന്ന പേരിൽ ഒരു ഫെസ്റ്റിവൽ നടത്താൻ ഞാനും ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ചെറിയാനും ഒരു ഫെസ്റ്റിവൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അവിടെ നടത്തിയിരുന്നു. വാസ്തവത്തിൽ രണ്ട് ഫെസ്റ്റിവൽ നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു ഫെസ്റ്റിവൽ തന്നെ എല്ലാവരും ചേർന്ന് നന്നായി നടത്തണം എന്ന അഭിപ്രായക്കാരിയായിരുന്നു ഞാൻ. പക്ഷെ അങ്ങനെയാണ് അന്നത് നടന്നിട്ടുള്ളത്. എന്തായാലും രണ്ട് ഫെസ്റ്റിവലുകളും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നടത്തിയിരുന്നത്. എത്ര ഫെസ്റ്റിവലായാലും ഫിലിം ഫെസ്റ്റിവലുകൾ വളരെ സാർത്ഥകമായിട്ടുള്ള നിലയിലുള്ള ഒരു പങ്ക് ഈ സമൂഹത്തിൽ നിറവേറ്റുന്നുണ്ട്, മികച്ച സംഭാവന നൽകുന്നുണ്ട്. ഇപ്പൊ Rashmi film society, Navachitra film society ഒക്കെ എത്രയോ യുവജനങ്ങളിലേക്ക് മികച്ച പ്രേക്ഷക സംസ്കാരം പകർന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും നന്ദിപൂർവം സ്നേഹപൂർവം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ആ വഴിയിൽ ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിക്കും മുന്നേറാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഓർമ്മ ഹാളിൽ നടന്ന യോഗത്തിൽ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് വർഗീസ് അധ്യക്ഷത വഹിച്ചു.
കലാമൂല്യമുള്ള നല്ല സിനിമകളെ കാണിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അമ്പത്തിരണ്ട് സിനിമകൾ നമ്മൾ വീക്ക്ലി സ്ക്രീൻ ചെയ്യുന്നുണ്ട്. അത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതും ശ്രദ്ധേയമായതും അതുപോലെ തന്നെ കലാമൂല്യമുള്ളതും പ്രശസ്തി നേടിയതുമായിട്ടുള്ള ചിത്രങ്ങളാണ് കാണുന്നത്. അതോടുകൂടി തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ലോകത്തിൽ എവിടെയെങ്കിലുള്ള ലോകത്തിന്റെ ഏത് സ്ഥലത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു നല്ല സിനിമയുടെ അനുഭവം ഇരിങ്ങാലക്കുടയിൽ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അമ്പത്തിരണ്ട് സിനിമയൊന്നും അതിനേക്കാളും കൂടുതലൊന്നും ഒരാൾക്ക് കാണാനായിട്ടുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരുപാട് സിനിമ കാണാൻ വരുന്ന മുപ്പതോളം നാൽപ്പതോളം വരുന്ന ആളുകളിൽ ആ സിനിമയെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ളൊരു അവബോധം ഉണ്ടാവുകയും അത് ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള ആ ഫിലിം ഫെസ്റ്റിവൽ വരുന്ന സംവിധായകരോടൊക്കെ സംവദിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫീഡ്ബാക്ക് അത് ഈ സിനിമകൾ കണ്ടുകൊണ്ടുള്ള ഒരു തഴക്കം വന്നതിൻ്റെ ഒരു ഗുണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ഞാൻ ചെറിയ ചേട്ടനായിട്ട് സംസാരിക്കായിരുന്നു. ഇന്ത്യയിൽ എത്ര ഫിലിം സൊസൈറ്റി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആണെങ്കിൽ അഞ്ഞൂറുണ്ടെങ്കിലും പ്രവർത്തിക്കുന്നത് ഇരുന്നൂറുണ്ടെങ്കിലും കേരളത്തിൽ സജീവമായിട്ട് അമ്പത് ഫിലിം സൊസൈറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പത്തെണ്ണം തൃശ്ശൂർ നടക്കുന്നു. അപ്പൊ ഇന്ത്യയിലെ ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം നടക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പതിനാല് സിനിമകൾ ഫിലിം ഫെസ്റ്റിവലിൽ കണ്ടപ്പോൾ മലയാളികൾ നിർമ്മിച്ച ആ പതിനാല് ആർട്ട് ഫിലിംസും വളരെ മികച്ച നിലവാരമുള്ളതാണ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാവരും അടൂർ ഗോപാലകൃഷ്ണനോ ഷാജൻ ചരണോ ആവില്ല. അവർ സിനിമ ആ ക്രാഫ്റ്റ് അവർക്ക് ഡെവലപ്പ് ചെയ്ത് പെർഫെക്റ്റ് ചെയ്യണമെങ്കിൽ അവർ പിന്നെയും പിന്നെയും ആർട്ട് ഫിലിം പിടിച്ചുകൊണ്ടേയിരിക്കണം, നിർമ്മിച്ചുകൊണ്ടിരിക്കണം, സംവിധാനം ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുള്ള വേദികളാണ്, അതിനുള്ള പ്രോത്സാഹനമാണ് ഫിലിം സൊസൈറ്റികൾ. ഈ അമ്പത് ഫിലിം സൊസൈറ്റി കേരളത്തിൽ പ്രവർത്തിക്കുകയും അതിൽ ഒരു ശരാശരി ആയിരം പേരെങ്കിലും ഒരാഴ്ച ഒരു ആർട്ട് ഫിലിം കാണുകയും ചെയ്യുന്ന സംസ്കാരമാണ് ഈ പറഞ്ഞ നവ ചലച്ചിത്ര നിർമ്മാണ സംവിധായകർക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം. എനിക്കൊരു സംശയമില്ലാതെ പറയാൻ പറ്റും, ഇത് നമ്മുടെ ഇന്ത്യയിലെ ആർട്ട് ഫിലിം മൂവ്മെന്റിന്റെ തലസ്ഥാനമായിട്ട് അധികം വൈകാതെ കേരളം മാറും. കാരണം നമ്മുടെ യുവാക്കൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നല്ല ഗോൾഡൻ ഏജ് ഉണ്ടായിരുന്നത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ തൊട്ടുള്ള ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ മികച്ച ഡയറക്ടർമാർ ഇന്ന് പ്രശസ്തി നേടിയ നമ്മുടെ ഒരുപാട് അടൂർ ഗോപാലകൃഷ്ണൻ തൊട്ടുള്ള ഒരുപാട് ഒരു പത്തോ പന്ത്രണ്ടോ പേരുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതങ്ങോട്ടൊന്ന് ഇരുന്ന് പോയി. പിന്നെ അങ്ങനെ നമ്മൾ വെനീസിലോ അവിടെ നിന്നൊക്കെ വെച്ചിട്ട് ആ സമ്മാനം കിട്ടുന്ന മലയാള ചിത്ര ചലച്ചിത്രങ്ങൾ ആർട്ട് ഫിലിംസ് ഉണ്ടായില്ല. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പൊ ഒരു തിരിച്ചുവരവ് വരുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ തന്നെ ഇപ്പൊ നമ്മുടെ I F T ചിലപ്പോൾ അതിനൊരു കാരണമാവാം, ഏഹ് തൃശ്ശൂർ ഫിലിം ഫെസ്റ്റിവൽ അതിനൊരു കാരണമാവാം. കാരണം ചേട്ടൻ്റെയൊക്കെ ഉള്ളൊരു ഫോക്കസ് പോയിന്റ് തന്നെ നവാഗത സിനിമകൾ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കാൻ സാഹചര്യം അത് തൃശ്ശൂരാവുമെന്ന് എല്ലാ നവാഗത സിനിമകളും ഉറപ്പ് കൊടുക്കുന്ന ഒരാളുകൂടാണ് ചെറിയാൻ ജോസഫ്.
തൃശൂർ ചലച്ചിത്ര കേന്ദ്ര ഡയറക്ടർ ചെറിയാൻ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു.
നടത്തിക്കൊണ്ടുപോകുന്ന കാര്യത്തിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ ബിന്ദു ടീച്ചർ പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. മറ്റേ ഇരിഞ്ഞാലക്കുടയിലൊരു സാംസ്കാരിക സമുച്ചയം, സിനിമ, അതിനകത്തൊരു മിനി തിയേറ്റർ, ആ തിയേറ്റർ നിരന്തരം പ്രദർശിപ്പിക്കാനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാൻ സാംസ്കാരിക സാംസ്കാരിക സമിതി തയ്യാറായി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബിന്ദു ടീച്ചറുടെ കാര്യത്തിൽ നമുക്കുള്ള ഒരു അഭിപ്രായങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ ഇവിടുത്തെ ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി മാത്രമല്ല, തൃശ്ശൂരുള്ള I F F T ആയിട്ടും തൃശ്ശൂർ ചലച്ചിത്ര കേന്ദ്രമായിട്ടും വളരെയധികം സഹകരിച്ചു പോരുന്ന ടീച്ചർ സഹകരിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ് ബിന്ദു ടീച്ചർ. അപ്പോൾ I F F tick വേണ്ടിയിട്ടൊക്കെ ചലച്ചിത്ര അക്കാദമിയോട് സഹായം ആവശ്യപ്പെടാൻ അവസരം പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള മുൻകൈ എടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതിനുള്ളൊരു നന്ദിയും കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ, ബിന്ദു ടീച്ചർ സൂചിപ്പിച്ച പോലെ, എല്ലാ ഫിലിം ഫെസ്റ്റിവൽ, എത്ര ഫിലിം ഫെസ്റ്റിവൽ നാട്ടിൽ നടന്നാലും അതിനൊക്കെ ഒരു ഗുണപരമായിട്ടുള്ള മാറ്റം ഉണ്ടായി വരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മറ്റൊരു കാര്യം, എനിക്ക് സംഘടനാപരമായിട്ട് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി ഇനി ചെയ്യേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഒരു ഫിലിം ഫെഡറേഷൻ ഉണ്ട്, Federation of Film Societies of India and Kerala എന്ന് പറഞ്ഞിട്ട്. അത് നാഷണൽ ലെവലിൽ എഫ് എഫ് എസ് ഐയുടെ ഒരു ഭാഗമാണ് കേരളത്തിലെ റീജിയൻ. അത് കേരളത്തിലെ ഷാജി എൻ കരുണാണ് അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി പ്രകാശ് ശ്രീധറാണ്. അപ്പോൾ ആ എഫ് എഫ് എസ് ഐനകത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ എടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് നമ്മൾ നമ്മളെ സംബന്ധിച്ചുള്ളത്. രജിസ്ട്രേഷൻ എടുത്ത് എടുക്കുന്ന എടുക്കുമ്പോൾ ഉള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് നിരവധി പാക്കേജുകൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഫീച്ചർ ഫിലിം മാത്രമല്ല, ഹ്രസ്വ സിനിമകളുടെയും ഡോക്യുമെൻ്ററികളുടെ പാക്കേജ് ഉണ്ടാവാം. ചില ഫെസ്റ്റിവൽസ്, പ്രധാന പ്രത്യേകമായിട്ടുള്ള ഫെസ്റ്റിവൽസ് നമുക്ക് വന്ന് വന്ന് കിട്ടുന്ന സംഭവങ്ങളുണ്ടാവാം. അതൊക്കെ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളൊരു വേദിയാണ് ഫിലിം സൊസൈറ്റി ഫെഡറേഷൻ. അപ്പോൾ അത് ഷാജി എൻ കരുണാണ് അതിൻ്റെ പ്രസിഡന്റ്, പ്രകാശ് ശ്രീധരൻ അതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ അതിനകത്തേക്ക് രജിസ്ട്രേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും അവ അതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറയപ്പെടുന്നത് പറയണ ഒരു കാര്യം. അപ്പോൾ എന്തായാലും Irinjalakuda കേന്ദ്രീകരിച്ച് ഈ പറയുന്ന നല്ല രീതിയിൽ ചലച്ചിത്രോത്സവം നടക്കുന്നു, അതിൻ്റെ സംവിധായകരെ വരുന്നു, അവരെ ആദരിക്കുന്നു, അതിനുള്ളൊരു മെച്ചപ്പെട്ട ഒരു ഓഡിയൻസ് നമ്മുടെ ഭാഗമായിട്ടുണ്ടായി വരുന്നു. അതിന് പുറമെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ പ്രഭാഷണങ്ങൾ, പ്രധാനപ്പെട്ട സിനിമ സിനിമാക്കാരെ വിളിച്ചിട്ട് ചെറിയ മാസത്തിലൊരു പ്രഭാഷണം വരികയും ഫിലിം സൊസൈറ്റി ചെയ്താൽ നന്നായിരിക്കും. ഒരു കാര്യം. മറ്റൊന്ന്, ഷോർട്ട് ഫിലിം ഡോക്യുമെൻ്ററി മേളകൾക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രദർശന രീതിയും കൂടി ഉണ്ടാക്കിയാൽ നന്നായിരിക്കും. ഇപ്പോൾ ഫീച്ചർ ഫിലിം മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഫീച്ചർ ഫിലിം വേണ്ടെന്നല്ലാത്ത വീക്കിലി സ്ക്രീനിങ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഓരോ മാസത്തിലും ഓരോ ഫെസ്റ്റിവൽ, ഷോർട്ട് ഫിലിം ഡോക്യുമെൻ്ററി ഫെസ്റ്റിവൽസിനുള്ളൊരു സാധ്യതയും കൂടി കേരളത്തിലുണ്ട്. ഇപ്പോൾ ജൂൺ മാസത്തിൽ പരിസ്ഥിതി പരിസ്ഥിതിയായി ബന്ധപ്പെട്ടുള്ള ഫെസ്റ്റിവൽ ഉണ്ടാവും, വരും. അതുപോലെ വർക്കേഴ്സ് ഫിലിം ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അതിനൊക്കെ ഓരോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഫെസ്റ്റിവൽ മാത്രമായിട്ട് ഷോർട്ട് ഫിലിം ഡോക്യുമെൻ്ററി ഫെസ്റ്റിവലായിട്ട് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ വിദ്യാർത്ഥികളും യൂത്തൊക്കെ തന്നെ അതിനകത്തേക്ക് വരാൻ താല്പര്യമുണ്ട്. കാരണം ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഷോർട്ട് ഫിലിം രംഗത്തുണ്ട്. അവരെയൊക്കെ കൊണ്ടുവരാൻ കഴിയുന്നൊരു മേഖലയും കൂടിയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഒന്ന് ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നത് കൂടുതൽ നന്നായിരിക്കും. ഒപ്പം തന്നെ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്ന ഫീച്ചർ ഫിലിം ഫെസ്റ്റിവലും വീക്ക്ലി സ്ക്രീനിങ്ങൊക്കെ തന്നെ കൊണ്ടുപോകാനും കഴി കഴിയേണ്ടതാണ്. എന്തായാലും വളരെ മെച്ചപ്പെട്ട രീതിയിൽ, അത് മാത്രമല്ല ഈ പറയുന്ന ബിന്ദു ഈ സാംസ്കാരിക പൈതൃകം, സാംസ്കാരിക സമുച്ചയം എന്നുള്ള കാര്യത്തിലൊന്ന് മുൻകൈ എടുക്കാൻ Irinjalakuda ഫിലിം സൊസൈറ്റിയും കൂടി ഉണ്ടാവണം. അതിൻ്റെ ഒരു മിനി സ്ക്രീൻ മിനി തിയേറ്റർ നടത്താനുള്ള സംവിധാനം Irinjalakuda ഫിലിം സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു ആ ഒരു പ്ലാൻ ഉണ്ടാക്കണം. അത് ബിന്ദു ടീച്ചറായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രിയായിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു ധാരണ ആ മിനി സ്ക്രീൻ മിനി തിയേറ്ററിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് Irinjalakuda ഫിലിം സൊസൈറ്റി മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത് അതിനകത്ത്. അതുപോലെ ചെറിയൊരു ചെറിയൊരു ന്യൂസ് ലെറ്റർ Irinjalakuda ഫിലിം സൊസൈറ്റിയുടെ പ്രോഗ്രാമുകളുടെയും അതുപോലെ റിവ്യൂസൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു ന്യൂസ് ലെറ്റർ ഓൺലൈൻ ആയിട്ട് മതി, പ്രിൻറ്റിങ് പ്രിൻറ്റിങ് വേണമെന്നില്ല, ഓൺലൈനായിട്ട് ചെയ്യാവുന്ന തരത്തിലുള്ളൊരു രീതിയും കൂടി ഉണ്ടാവണം. അപ്പോൾ അതിനൊക്കെ കഴിയുന്ന ആൾക്കാർ നമ്മുടെ ഇപ്പോൾ പരമ മാഷാണെങ്കിലും നവീനാണെങ്കിലൊക്കെ, നവീനൊക്കെയുള്ളൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന നവീനൊക്കെ ഉള്ള സ്ഥിതിക്ക് അത്തരത്തിലൊരു ഓൺലൈൻ ഓൺലൈൻ വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി ആയാലും മതി, അങ്ങനത്തെ ഒരു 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 ന്യൂസ് ലെറ്റർ നമുക്ക് ഇരിഞ്ഞാലക്കുടയുടെ ഭാഗമായിട്ട് നടക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷവും നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ വർഷം Irinjalakuda ഒരു ചരിത്രം, ചലച്ചിത്ര ചരിത്രം രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കഴിഞ്ഞ വാർഷിക സമ്മേളനത്തിലൊരു തീരുമാനം എടുത്തിരുന്നു. എത്ര പേര് ഓർക്കണമെന്ന് അറിയില്ല. അങ്ങനെ ഒരു അങ്ങനെ ആലോചിച്ചിരുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങളുണ്ടാവണം. വളരെയധികം ഇപ്പോൾ തൃശ്ശൂർ നഗരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏഹ് ചലച്ചിത്ര പ്രവർത്തകരുള്ള ചലച്ചിത്ര സംവിധായകരൊക്കെ തുടക്കം മുതലുണ്ടായിരുന്ന ആൾ സ്ഥലമാണിത്. പിന്നെ മറ്റേ പുള്ളിമാൻ്റെ ഡയറക്ടറും കെ ആർ മോഹനും മോഹന് മുമ്പ് ബി എ പൊറ്റക്കാടും ഇവരൊക്കെ തന്നെ അതിൻ്റെ മുഖ്യ ആൾക്കാരായിരുന്നു. അവരൊക്കെ രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഇരിഞ്ഞാലക്കുടയുടെ ചലച്ചിത്ര ചരിത്രം നമുക്ക് ഡോക്യുമെൻ്റായിട്ട് കേൾക്കണം. അതിനൊക്കെ കഴിയുന്ന ആൾക്കാരിപ്പോൾ നമ്മുടെ ഏഹ്, ഏഹ്, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. കാരണം വേറെ എവിടത്തേക്കാൾ കൂടുതൽ ആൾക്കാർ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇവിടെ തന്നെ നിങ്ങൾ ഫിലിം സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളെ കൂടി മുൻകൈ എടുക്കണം എന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം. അത്ര മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
രക്ഷാധികാരി P K Bharathan master, secretary Naveen Bhageerathan, treasurer T G Sachith, joint secretary Jose Mampilly, M R Sanoj master എന്നിവർ സംസാരിച്ചു.
ഇരിങ്ങാലക്കുട ഒരു പക്ഷേ സിനിമയുടെ കേരളത്തിലെ ഒരു ശക്തമായ കേന്ദ്രമാണ് ഇരിങ്ങാലക്കുട. എറണാകുളം, തിരുവനന്തപുരമൊക്കെ കഴിഞ്ഞാൽ, കോഴിക്കോട് ഒക്കെ കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ പ്രാധാന്യത്തെ നമുക്കറിയാം. അത്ര അതിനേക്കാൾ ഒരു പക്ഷേ നടന്മാർ, സാ- സാങ്കേതിക പ്രവർത്തകർ ഒക്കെ ഏറ്റവും അധികം ഉള്ള ഒരു പ്രദേശമാണ് ഇരിങ്ങാലക്കുട. അപ്പൊ ആ നിലയ്ക്ക് ഒരു ഫിലിം സൊസൈറ്റിക്ക് അത് വളരെ ഉയർന്ന തോതിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാധ്യത ഉള്ള ഒരു പ്രദേശമാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെ ചലച്ചിത്ര പ്രവർത്തകർ, സംവിധായകർ, അതുപോലെ ഏഹ്, അഭിനേതാക്കൾ ഒക്കെ പുതിയ തലമുറയിലും ധാരാളം പേർ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആഹ്, ഇവിടെ അതിന് തക്കതായ ഒരു കേന്ദ്രം ഉണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ഈ ഫിലിം സൊസൈറ്റിക്ക് അവകാശപ്പെടാവുന്നതാണ് എന്ന് തോന്നുന്നു. ഇതിന്റെ മിക്കവാറും എല്ലാ പ്രവർത്തകരും ഇവിടെ ഒത്തുചേരുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ സൊസൈറ്റി.
മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെയുള്ള പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി എന്ന നിലയിൽ അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിൽ സന്തോഷം തോന്നുന്നു. ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങൾ നേടിയ ചിത്രങ്ങളുടെ പ്രദർശനമൊരുക്കുക, ഫിലിം ഫെസ്റ്റിവലുകൾ ഫിലിം ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുക എന്നിവ ലക്ഷ്യമാക്കി രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒമ്പതിന് ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ ചേർന്ന യോഗമാണ് ഫിലിം സൊസൈറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. നാളിതുവരെയായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ചിത്രങ്ങളാണ് വെള്ളിയാഴ്ചകൾ തോറുമായി ഓർമ്മ ഹാളിൽ പ്രദർശിപ്പിച്ചത്. മൂന്നാമത് അന്തർദേശീയ ചലച്ചിത്രമേള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ മാർച്ച് മൂന്ന് മുതൽ ഒമ്പത് വരെയും നാലാമത് അന്തർദേശീയ ചലച്ചിത്രമേള രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ട് മുതൽ പതിനാല് വരെയുമായി മാസ് മൂവീസിലും ഓർമ്മ ഹാളിലുമായി നടന്നു. Kerala State Film Development Corporation, Thrissur ചലച്ചിത്ര കേന്ദ്ര എന്നിവയുമായി സഹകരിച്ച് നാൽപ്പത്തിരണ്ട് ചിത്രങ്ങളാണ് നാൽപ്പത്തെട്ട് ചിത്രങ്ങളാണ് ഇരു മേളകളിലുമായി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ജനപ്രതിനിധികൾ, ചലച്ചിത്ര പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിവർ ഫെസ്റ്റിവലിന്റെ മുന്നോടിയായും ഫെസ്റ്റിവൽ ദിനങ്ങളിലും നടന്ന പരിപാടികളിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ സംഘാടനത്തിലും കാണികളുടെ പങ്കാളിത്തത്തിലും ഇരിഞ്ഞാലക്കുട ഫിലിം സൊസൈറ്റി മുന്നേറ്റത്തിന്റെ പാതയിലാണെന്ന് ഫെസ്റ്റിവലിൽ എത്തിച്ചേർന്ന സംവിധായകർ തന്നെ ചൂണ്ടിക്കാട്ടിയത് പങ്കുവെക്കുന്നതിൽ സന്തോഷമുണ്ട്. ഫിലിം സൊസൈറ്റികളുടെ ഫെഡറേഷനിൽ അംഗത്വം നേടാനുള്ള നടപടികൾ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച തോറുമുള്ള പ്രദർശനങ്ങളുടെ വേദി കൂടുതൽ അനുയോജ്യമായ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഫിലിം സൊസൈറ്റിയുടെ ഓരോ അംഗവും സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രദർശനങ്ങൾക്കായി സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കി ഒരുക്കുന്നതിന് സഹായിച്ച K S C limited company, മിതമായ നിരക്കിൽ ഹാൾ അനുവദിച്ച ഓർമ്മ മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡ്, തൃശൂർ ചലച്ചിത്ര കേന്ദ്ര, മാധ്യമങ്ങൾ, സ്പോൺസർമാർ എന്നിവരെ പ്രത്യേകം സ്മരിക്കുന്നു.
Irinjalakuda ഫിലിം സൊസൈറ്റിയുടെ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വരവ് ചിലവ് കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. ഓപ്പണിംഗ് ബാലൻസ് ക്യാഷ് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഓപ്പണിംഗ് ബാലൻസ് ബാങ്ക് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെസ്റ്റിവലിലെ സ്പോൺസർഷിപ്പ് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെസ്റ്റി ഫിലിം ഫെസ്റ്റിവൽ സ്പോൺസർഷിപ്പ് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അതിൽ കേരള ഫീഡ്സിൻ്റെ ഒരു അയ്യായിരം രൂപ കിട്ടാനുണ്ട്. അത് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അത് കഴിച്ച് രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ പുതിയതായി ആ, വന്ന മെമ്പർമാർ നാല് പേര്, നാ- നാനൂറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെസ്റ്റിവൽ ടിക്കറ്റ് സെയിൽസ് എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെസ്റ്റിവൽ ടിക്കറ്റ് സെയിൽസ് ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ബാങ്ക് ഇൻട്രസ്റ്റ് പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപ. മെമ്പർമാരുടെ ആനുവൽ സബ്സ്ക്രിപ്ഷൻ അമ്പത്തി രണ്ടായിരം രൂപ. ടോട്ടൽ ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. ഇതിൽ ചെലവുകൾ: മെമന്റോ എക്സ്പെൻസ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ബുക്സ് ആൻഡ് ഡയറീസ് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ, ഹാളിൻ്റെ റെന്റ് എഴുപതിനായിരം രൂപ, സൗണ്ട് സിസ്റ്റം എക്സ്പെൻസ് എഴുന്നൂറ്റമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിലിം ഫെസ്റ്റിവൽ ടോട്ടൽ എക്സ്പെൻസ് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെസ്റ്റിവൽ എക്സ്പെൻസ് രണ്ട് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ. ഫോട്ടോ കോപ്പി എക്സ്പെൻസ് നൂറ്റമ്പത് രൂപ, മീറ്റിംഗ് എക്സ്പെൻസ് അഞ്ഞൂറ്, ക്ലീനിങ് ചാർജ് ഇരുന്നൂറ്റമ്പത്, സ്റ്റേഷനറി എക്സ്പെൻസ് പതിനഞ്ച് രൂപ, ബാങ്ക് ചാർജസ് നൂറ്റി പതിനെട്ട്, അഫിലിയേഷൻ ഫീ അഞ്ഞൂറ് രൂപ, റീത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ, ആംപ്ലിഫയർ റിപ്പയർ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ, ക്യാമ്പ് രജിസ്ട്രേഷൻ ഫീ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ട്രാവലിംഗ് എക്സ്പെൻസ് നൂറ്റമ്പത്, ഫോട്ടോഗ്രാഫി എക്സ്പെൻസ് മുന്നൂറ്റമ്പത്, ഓഡിറ്റ് ഫീ ആയിരം രൂപ, ടീ ആൻഡ് കോഫി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ക്ലോസിംഗ് ബാലൻസ് ബാങ്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മൂന്ന് രൂപ. Closing balance cash nil. Thank you.
തുടർന്ന് ഇൻഷാ അള്ളാ എ ബോയ് എന്ന അക്കാദമി നോമിനേഷൻ നേടിയ ജോർദാനിയൻ ചിത്രം പ്രദർശിപ്പിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.